ഹലോ, എല്ലാവർക്കും നമസ്കാരം. മാസ്റ്റർ കീ അക്കാദമിയുടെ പുതിയൊരു വീഡിയോ സെഷനിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് കേരള സ്റ്റേറ്റ് പ്ലാനിംഗ് ബോർഡിലേക്ക് അസിസ്റ്റന്റ് പ്രോഗ്രാമറെ KERALA PSC വിളിച്ചിട്ടുണ്ട്. പുതിയ നോട്ടിഫിക്കേഷൻ, ഏറ്റവും പുതിയ നോട്ടിഫിക്കേഷൻ ഇന്നലെ വന്നിട്ടുണ്ട്. അതിന്റെ കാറ്റഗറി നമ്പർ 442/2025, 442/2025. അപ്പൊ കമ്പ്യൂട്ടർ സയൻസും അതേപോലെ IT background ഉള്ളവർക്ക്, ഇൻഫർമേഷൻ ടെക്നോളജി ബാക്ക്ഗ്രൗണ്ട് ഉള്ളവർക്ക് ഏറ്റവും മികച്ചൊരു അവസരമാണ്. ഏറ്റവും മികച്ചൊരു അവസരം എന്ന് പറയാൻ കാരണം നാണ്ട് നോക്കുക, നാണ്ട് സാലറി സ്കെയിൽ തന്നെ നിങ്ങൾ നോക്കുക. സാലറി സ്കെയിൽ 56,500 മുതൽ 1,18,100 സാലറി. ഓക്കെയാണ്. ഡിപ്പാർട്ട്മെന്റ് ഒന്നുകൂടെ പറയുന്നു, Kerala State Planning Board, Kerala State Planning Board. അപ്പോൾ മാസ്റ്റർ കീ അക്കാദമി അസിസ്റ്റന്റ് പ്രോഗ്രാമിന്റെ ക്ലാസ്സുകൾ ഉടൻ തന്നെ ആരംഭിക്കുന്നതാണ്. അപ്പൊ ക്ലാസ്സുകൾ ആരംഭിക്കുന്നതിന് തൊട്ട് മുമ്പ് തന്നെ നമ്മളൊരു വെബിനാർ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ആ വെബിനാറിൽ പങ്കെടുക്കാനുള്ള വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ പേസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ആ ലിങ്ക് വഴി ഗ്രൂപ്പിലോട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പൊ നമ്മുടെ കോഴ്സിന്റെ പ്രത്യേകതകൾ റെക്കോർഡ് ക്ലാസ് ഉണ്ട്, അതുകൂടാതെ ലൈവ് ക്ലാസ് ഉണ്ട്. ലൈവ് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അതിന്റെ റെക്കോർഡ് ക്ലാസ് കിട്ടും. പ്രിന്റബിൾ PDF notes ഉണ്ട്. വീക്കിലി സ്റ്റഡി പ്ലാൻ അനുസരിച്ചുള്ള വീക്കിലി എക്സാമുകളുണ്ട്. അതുകൂടാതെ മാക്സിമം മോക്ക് എക്സാംസ് ഉണ്ട്. Module wise maximum question discussion ഉണ്ട്. അതുകൂടാതെ തന്നെ മാക്സിമം മോഡൽ എക്സാം നമ്മൾ കണ്ടക്ട് ചെയ്യും. അപ്പൊ ഇത്രയും അടങ്ങുന്നതാണ് നമ്മുടെ ഫുൾ കോഴ്സ് എന്ന് പറയുന്നത്. അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ കോഴ്സിലേക്ക് നിങ്ങൾ ജോയിൻ ചെയ്യുക. അപ്പൊ നമുക്ക് നോട്ടിഫിക്കേഷനിലോട്ടൊന്ന് പോവാം. നോട്ടിഫിക്കേഷനിൽ പറയുന്നത് നോക്കുക, ലാസ്റ്റ് ഡേറ്റ് ഫോർ അപ്ലൈ. അപ്പൊ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഡിസംബർ 31 ആണ്. ഡിസംബർ 31-നുള്ളിൽ തന്നെ അപ്ലൈ ചെയ്യുക. കാറ്റഗറി നമ്പർ ഒരിക്കൽ കൂടി പറയുന്നു, 442/2025, 442/2025 ആണ്. ഡിസംബർ 31-നുള്ളിൽ തന്നെ അപ്ലൈ ചെയ്യുക. അതുകൂടാതെ ഡിപ്പാർട്ട്മെന്റ് അറിയാമല്ലോ, കേരള സ്റ്റേറ്റ് പ്ലാനിംഗ് ബോർഡാണ്. Name of the post assistant programmer. Scale of pay ഞാൻ ഓൾറെഡി പറഞ്ഞു, 56,500 തൊട്ട് 1,18,100 ആണ്. നമ്പർ ഓഫ് വേക്കൻസി, നിലവിൽ റിപ്പോർട്ട് ചെയ്ത വേക്കൻസി ഒരെണ്ണമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈ ലിസ്റ്റ് വന്നാൽ ഏകദേശം 3 വർഷം നമുക്ക് കാലാവധി കിട്ടും. ആ 3 വർഷത്തിനുള്ളിൽ ഒട്ടനവധി വേക്കൻസികൾ ഇതിനകത്ത് വരുന്നതായിരിക്കും. അപ്പൊ നിലവിൽ ഇപ്പോൾ ഒന്നേ ഉള്ളൂ. അപ്പൊ എന്തായാലും നല്ല രീതിയിൽ വേക്കൻസി വരും. Method of appointment direct recruitment അറിയാമല്ലോ. അതുകൂടാതെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് 22 വയസ്സ് തൊട്ട് 40 വയസ്സ് വരെയാണ്. അതേപോലെ തന്നെ OBC അല്ലെങ്കിൽ SC ST കമ്മ്യൂണിറ്റീസിന് വേണ്ടി എന്താ ഏജ് റിലാക്സേഷൻ ഉണ്ട്, നിങ്ങൾക്കറിയാമല്ലോ, ഏജ് റിലാക്സേഷൻ ഉണ്ട്. ഇനി അടുത്ത ക്വാളിഫിക്കേഷൻ, ആർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ പറ്റും? ഞാൻ ഓൾറെഡി പറഞ്ഞു, കമ്പ്യൂട്ടർ സയൻസ് അതേപോലെ IT background ഉള്ളവർക്ക്, അതായത് BTech computer science അല്ലെ BTech information technology കഴിഞ്ഞവർക്ക് അപ്ലൈ ചെയ്യാം. അത് കൂടാതെ കമ്പ്യൂട്ടർ സയൻസിൽ MSc in computer science, അത് കൂടാതെ MCA computer application, അതായത് master of computer application MCA from recognised university. അപ്പം BTech computer സയൻസും ഇൻഫർമേഷൻ ടെക്നോളജിയും പറ്റും, അതുകൂടാതെ MSc in computer science പറ്റും, അതുകൂടാതെ MCAക്കാർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പം ഈ മൂന്ന് കാറ്റഗറി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പം കമ്പ്യൂട്ടർ സയൻസും IT background ഉള്ളവർക്ക് ഏറ്റവും മികച്ചൊരു അവസരമാണ്. അപ്പം ഈ അവസരം നിങ്ങൾ കൃത്യമായിട്ട് യൂട്ടിലൈസ് ചെയ്യുക. അപ്പോൾ MASTER KEY ACADEMY തുടങ്ങുന്ന ഈ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക. അതിന് മുമ്പൊരു വെബിനാർ ഉണ്ട്. വെബിനാറിന്റെ ലിങ്കും കാര്യങ്ങളും എല്ലാം നമ്മൾ ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ പേസ്റ്റ് ചെയ്ത് വെക്കും. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.